നമസ്കാരം. നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ മാസം 6-ാം തീയതി ശനിയാഴ്ച, അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിന് വരുന്ന ഒരു വർഷം എങ്ങനെയായിരിക്കും എന്ന് ശ്രദ്ധിക്കാം. ആദ്യത്തെ 6 മാസങ്ങൾ പൊതുവെ അത്ര നല്ലതല്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസം വരെ ഈ ജോലി മാറുന്നതിനൊന്നും പറ്റിയ സമയമല്ല. വസ്തു വാങ്ങുവാനും പറ്റിയ സമയമല്ല. ഇനി ഇന്നത്തെ രാശിഫലം. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യത്തെ കാൽഭാഗം. വിവാഹകാര്യങ്ങൾക്ക് അത്ര നല്ലൊരു ദിവസമല്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതും മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യത്തെ പകുതി ഭാഗം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമൊക്കെ ഇന്ന് കാണുന്നുണ്ട്. ഉല്ലാസയാത്ര, പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടുമുട്ടുക, പാർട്ടിയിങ്, ഇതിനൊക്കെയുള്ള ഭാഗ്യമെന്നുണ്ട്. മിഥുനം രാശി, മകയിര അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ദിവസമാണ്. വേഗം കോപം വരുന്നൊരു ദിവസമാണെന്നും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. അതുകൊണ്ടൊരു ആത്മനിയന്ത്രണം അത്യാവശ്യം. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം ആയില്യം. ഏറെ പണം ചെലവാക്കുന്ന ഒരു ദിവസമാണെന്ന് ഗ്രഹസൂചനയിലുണ്ട്. വിനോദം വർദ്ധിച്ചിരിക്കും. യാത്ര കൊണ്ട് നേട്ടങ്ങൾ വരാം. ഹൈ കോൺടാക്ട്സ് കൊണ്ടും നേട്ടങ്ങൾ വരാനുള്ള ഒരു ഭാഗ്യമുണ്ട്. മകം പൂരം ഉത്രമാദ്യത്തെ കാൽഭാഗം. ശരീരത്തിനൊരു ക്ഷീണം, പഠനകാര്യങ്ങളിൽ ഒരു താല്പര്യക്കുറവ്, ഉന്മേഷക്കുറവ് പൊതുവെ ബിസിനസ് രംഗത്തും പ്രതീക്ഷിക്കാവുന്നതാണ്. ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോവുക, വിജയം വന്നു ചേരും. അധിക പണച്ചെലവിനുള്ള സാധ്യതയും ഇന്ന് കാണുന്നുണ്ട്. കന്നിരാശി, ഉത്തരാവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. വിനോദം കൂടിയിരിക്കും. അതിനായി കൂടുതൽ പണം ചെലവാക്കുന്ന ദിവസമാണ്. പുതിയ വസ്ത്രം, ആഭരണം ഇവ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ ആഭരണമൊക്കെ വാങ്ങുവാനായി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണ്. വിലപിടിപ്പുള്ള പ്രസൻസ് ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്.
വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. അല്പമൊരു അലച്ചിൽ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനായിട്ട് അല്പമൊരു ബുദ്ധിമുട്ടാണ്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലും കോളേജിലും അല്ലെങ്കിൽ പഠനകാര്യങ്ങളിൽ ചെറിയ പ്രയാസങ്ങൾ, വൈകാരികമായി ടെൻഷൻസ്, അൺസർട്ടനിറ്റിയൊക്കെ വരുന്നൊരു ദിവസമായതുകൊണ്ട് ആത്മനിയന്ത്രണത്തോടുകൂടി മുന്നോട്ട് പോവുക. വ്യാഴപ്രീതി വരുത്തുന്നത് കൊണ്ട് ഈ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. ഡ്രൈവിങ്ങിലും ഒരു ശ്രദ്ധ വേണം. തീരുമാനമെടുക്കുന്നതിൽ ചില പാളിച്ചകൾ പറ്റാം. പ്രണയിക്കുവാനുള്ള സാധ്യതയുണ്ട് എങ്കിലും അനുകൂലമായിട്ടുള്ള കാലമല്ല പ്രണയത്തിന് എന്നുള്ള കാര്യവും പ്രത്യേകിച്ചറിയുക. മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. ബിസിനസ്സിൽ പുതിയ പ്രോജക്ട്സിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും പുതിയ പ്രോജക്ട്സിലേക്ക് ഇറങ്ങുവാൻ പറ്റിയൊരു സമയമല്ല. ബിസിനസ് വിപുലീകരിക്കുവാനും പറ്റിയൊരു സമയമല്ല. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. പുതിയ വാഹനം, ആഭരണം, വസ്ത്രം ഇവയൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. ദൂരയാത്ര കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലമാണ്. വിദേശ ബിസിനസ്സിനും അനുകൂലമായിട്ടുള്ളൊരു ദിവസമാണ് എന്ന് പ്രത്യേകിച്ചറിയാം. മീനം രാശി, പുരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പൊതുവെ അധിക പണച്ചെലവ്, വീട് പണിക്കായാലും വാഹനത്തിനും അധിക പണച്ചെലവ് വരുന്നൊരു ദിവസമാണ്. ഗൃഹത്തിൽ ആർക്കെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ അതുവഴി ധനനഷ്ടത്തിനുള്ള സാധ്യതയോ ഇന്ന് കാണുന്നു എന്നുള്ളതുകൊണ്ട് അല്പം പണം കരുതി വെക്കുന്നത് ഏറെ നന്നായിരിക്കും. രാത്രി കാലത്തൊക്കെ റൈഡിങ്ങും ഒക്കെ ഡ്രൈവിങ്ങും ഒക്കെ കഴിയുന്നതും ഒഴിവാക്കുക.